പുതിയൊരു കലാപരിപാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ട് എഴുതി സർക്കാരിന് കൊടുത്തിട്ട് നാളെ കുറച്ചായി. അത് സർക്കാർ രഹസ്യമായിട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ആലോചിക്കട്ടെ, വരട്ടെ, പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ അവസാനം പഴുത്ത് പൊട്ടി ഒലിച്ച് എങ്ങനെയോ അത് ലീക്കായി. ലീക്കായ പാടെ സർക്കാർ അത് പരസ്യപ്പെടുത്തുകയും ചെയ്തു. പരസ്യപ്പെടുത്തിയത് ഇന്ന് രാവിലെ മറ്റോ ആണെന്ന് തോന്നുന്നു. ഏതായാലും എനിക്കത് വായിക്കാൻ പറ്റിയില്ല. പക്ഷേ ടി വിയിൽ ചില മിനിമം വിവരങ്ങൾ വന്നു. മാത്രമല്ല, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് മുസ്ലിം സംഘടനകളും പറഞ്ഞു. ഏ അതെന്താണ് ഇപ്പോൾ സർക്കാർ ഏതോ ഒരു റിപ്പോർട്ട് കണക്കാൻ മുസ്ലിം മുസ്ലിമിനെതിരാണോ ഇത്? ഞാനപ്പോൾ എനിക്കിത് റിപ്പോർട്ട് വായിക്കാൻ കിട്ടിയില്ല. അതുകൊണ്ട് ഒരു മുസ്ലിം സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവം? മുസ്ലിം സംഘടനകൾ ഒന്നാകെ എതിർക്കും, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വായിക്കാൻ പോലും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ പ്രസ്താവന. എന്ത് പറ്റിയിടോ, എന്താ ഈ സംഭവം? അപ്പോൾ അയാളാണ് എന്നോട് പറഞ്ഞു, മോഹൻദാസ്, സംഭവം ഇതാണ്, ഖാദർ കമ്മിറ്റി പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പഠിത്തം നിർത്തുക, ചില ക്ലാസ്സുകൾ രാവിലെ മുതൽ ഉച്ച വരെ ആക്കുക, ചിലത് ഉച്ച മുതൽ വൈകുന്നേരം വരെ ആക്കുക. അപ്പോൾ ഈ കുറച്ച് ട്രാഫിക്കിന് അതിനൊക്കെ ശമനം. അങ്ങനെ അദ്ദേഹത്തിന് എന്തോ ലോജിക്കൊക്കെ ഉണ്ട്. ഈ റിപ്പോർട്ട് പുറത്ത് വന്നേ ഉള്ളൂ, മുഴുവൻ വായിച്ച് തീർന്നിട്ടില്ല. അപ്പോൾ മുസ്ലിം സംഘടനകളുടെ ഒബ്ജക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് നിസ്കാര സമയത്ത് ക്ലാസ് ഉണ്ടാവും. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കോ മറ്റോ ക്ലാസ് വിടാനാണ് ഖാദർ പറയുന്നത്. ഖാദർ സ്വയം ഒരു മുസ്ലിമാണ് കേട്ടോ. അപ്പോൾ ഒന്നരയ്ക്ക് ക്ലാസ് വിട്ടിട്ട് ഇവർ പള്ളിയിൽ പോകേണ്ടി വരും, അപ്പോഴത്തേക്ക് നിസ്കാര സമയം കഴിയും. ആ പിന്നെ ഒന്നരയ്ക്ക് ക്ലാസ് തുടങ്ങുന്നവർക്ക് അവർക്ക് നിസ്കാരത്തിന് പോ ഇങ്ങനെയൊക്കെയുള്ള നിസ്കാരമാണ് പ്രശ്നം, പള്ളിക്കൂടമല്ല. ഇപ്പോൾ പള്ളിക്കൂടത്തേക്കാൾ വലുതാണ് പള്ളി എന്നുള്ളത് ഏകദേശം കേരളത്തിൽ തീരുമാനമായ കാര്യമാണ് കേട്ടോ. പള്ളി വേറെ പള്ളിക്കൂടം വേറെ എന്നുള്ളതാണ് സെക്യുലർ പ്രിൻസിപ്പിൾ. പലരും തമാശയാണെന്ന് വിചാരിക്കും. പള്ളി വേറെ പള്ളിക്കൂടം വേറെ എന്ന് പറയുന്നൊരു സെക്യുലർ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇപ്പോൾ അങ്ങനെയല്ല, പള്ളിക്കൂടത്തിലും മേലെയാണ് പള്ളി. പള്ളി തീരുമാനിക്കുന്ന പോലെ പള്ളിക്കൂടം നടന്നാൽ മതി എന്നുള്ള ഏർപ്പാടാണ്. ഈ പരിപാടി ഹിന്ദുക്കളും കൂടെ ഏറ്റെടുത്തു എന്ന് വയ്ക്കുക. രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകകാലം, ഏ രാശി, തിഥി, നക്ഷത്രം, ഇതുപോലത്തെ ഒരുപാട് നൂലാമാലകളുള്ള സമുദായമാണ് ഹിന്ദു സമുദായം. അവർ പറയുകയാണ്, എനിക്ക് ഇന്ന ദിവസം തിങ്കളാഴ്ച തിങ്കളാഴ്ച വ്രതമാണ്, ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വ്രതമാണ്, ബുധനാഴ്ച ബുധനാഴ്ച വ്രതം, അതുകൊണ്ട് തിങ്കൾ ചൊവ്വ ബുധൻ ക്ലാസ് പാടില്ല. അപ്പോൾ എന്നാൽ പിന്നെ വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച ഏകാദശിയാണ്, ഇപ്പോൾ വ്യാഴാഴ്ച ക്ലാസ് പാടില്ല. വെള്ളിയാഴ്ചയോ? അയ്യോ, വെള്ളിയാഴ്ച ഭൂതപ്രേത പിശാചുക്കൾ യക്ഷി ഗന്ധർവ കിന്നരന്മാരൊക്കെ ഇറങ്ങി നടക്കുന്ന ദിവസമാണ്, അന്നൊട്ടും പാടില്ല, അന്ന് ദേവീ പൂജ മാത്രം നടത്തി വീട്ടിലിരിക്കുന്നതാണ്. പിന്നെയുള്ളത് ഏതാ? ശനി. ശനിയാഴ്ച ഒരു നല്ല കാര്യത്തിന് കൊള്ളില്ല.
ഞായറാഴ്ച ഞായറാഴ്ച ക്രിസ്ത്യാനിക്ക് ഇഷ്ടമല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ക്രിസ്ത്യാനി സമ്മതിക്കില്ല. ഇങ്ങനെ നിങ്ങൾ മതങ്ങളുടെ കീഴിൽ പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പള്ളിക്കൂടം തുറക്കാൻ നേരം ഉണ്ടാവില്ല. ആ രീതിയിൽ പൂട്ടിക്കളയും മതങ്ങൾ നിങ്ങളെ. ഞാനിപ്പോഴും പറയുന്നത് ഈ ഇസ്ലാമൈസേഷൻ ഓഫ് ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു ദുരിതം പിടിച്ച അവസ്ഥ ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുന്നവനാണ് ഞാൻ. ഈ ഇസ്ലാമിൻ്റെ സ്വഭാവം ഹിന്ദുവിന് കയറി പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഇടം വലം തിരിയാൻ സമ്മതിക്കില്ല നിങ്ങളെ. ഇസ്ലാമിനൊരു വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ അഞ്ച് നേരത്തെ നിസ്കാരം ഹിന്ദുവിന് അങ്ങനെയല്ല. അവൻ്റെ ഭാണ്ഡക്കെട്ടിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അത് പുറത്തെടുത്ത് അതിൻ്റെ കച്ചവടം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പള്ളി വേറെ ആയിരിക്കണം, പള്ളിക്കൂടം വേറെ ആയിരിക്കണം. വേറൊന്ന് ഖാദർ കമ്മിറ്റി പറഞ്ഞു, സർക്കാർ നടപ്പിലാക്കിയാൽ വളരെ നല്ല കാര്യമാണ് കേട്ടോ. താഴത്തെ ക്ലാസ്സുകളിൽ പിള്ളേരെ തോൽപ്പിക്കണം. പരീക്ഷ ഇപ്പോൾ ഓൾ പാസ്സാണ്. എത്ര വർഷമെന്നറിയാം, ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, വർഷം പത്ത് മുപ്പതായി ഈ കലാപരിപാടി നടക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ഓൾ പാസ്, എല്ലാവരെയും ജയിപ്പിക്കണം. എല്ലാം മണ്ടൻ, മരമണ്ടൻ, തിരുമണ്ടൻ ഒക്കെ ജയിച്ച് ഒമ്പതാം ക്ലാസ്സിലെത്തി. പിന്നെ ഉള്ളത് പത്താം ക്ലാസ്സാണല്ലോ. പത്താം ക്ലാസ് പരീക്ഷയിൽ മോഡറേഷൻ വാരിക്കോരി കൊടുക്കും. ആര്? നമ്മുടെ ശിവൻകുട്ടി. അതിനു മുമ്പുണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രിമാരെ എല്ലാം തന്നെ. വിദ്യാഭ്യാസം ആരുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാലും എസ് എസ് എൽ സിക്ക് മോഡറേഷൻ കൊടുത്ത് തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് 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 ശതമാനമായി. പിന്നെ എന്തിനാ ഈ ദശാംശം പൂജ്യം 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 ഒന്ന് വെച്ചിരിക്കുക? എല്ലാം നൂറ് ശതമാനം ആക്കാതെ. പ്രാക്ടിക്കലി അതാ സംഭവിക്കുന്നത്. നൂറ് ശതമാനം പാസ്. ഇത് കഴിഞ്ഞു പ്ലസ് വണ്ണിന് പാസ്, മുഴുവൻ എ പ്ലസ്. പന്ത്രണ്ടാം ക്ലാസ്സിലോ complete A plus. A plus കിട്ടിയ കുട്ടികളുടെ ഫ്ലക്സ് തട്ടി വഴി നടക്കാൻ വയ്യ, സകലർക്കും എ പ്ലസ്. അവസാനം ഇതിനൊന്നും ഒരു പണിയില്ല, ഒന്നുമില്ല. അപ്പോൾ തൊഴിലില്ലായ്മ പെരുകി. പെരുകിയതല്ല, നീ ഒരു തൊഴിലില്ലാത്തവൻ്റെയൊക്കെ കക്ഷത്തിൽ ഡിഗ്രിയും തിരികെ കൊടുത്ത് റോട്ടിലിറക്കി വിട്ടിരിക്കുക. ഇവർക്ക് ആര് തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇതിനൊക്കെ തൊഴിൽ കൊടുക്കുമോ? എംപ്ലോയബിൾ ആയിട്ട് നമ്മളുടെ ചെറുപ്പക്കാരുണ്ടോ? ക്വാളിഫൈഡാണ്, പക്ഷേ എംപ്ലോയബിലിറ്റി ഇല്ല. ഇവരെ ഒരു വകയ്ക്ക് കൊള്ളില്ല, ഒന്നും അറിയില്ല. ഇപ്പോൾ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു മലയാളം പഠിക്കേണ്ടത് ആവശ്യമാണ്. പിള്ളേർക്ക് മലയാളം നേരെ ചൊവ്വേ അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളത് വ്യംഗ്യത്തിൽ ബ്രാക്കറ്റിൽ മനസ്സിലാക്കിയാൽ മതി. ഇംഗ്ലീഷും അറിയില്ല, മലയാളവും അറിയില്ല. അപ്പോഴാണ് ആരോ കണ്ടുപിടിച്ചത് അക്ഷരമാല പഠിപ്പിക്കുന്നില്ല സ്കൂളിൽ. ഇപ്പോൾ ദേ അഞ്ചാറ് മാസം മുമ്പ് മനോരമയിൽ വാർത്ത വന്നു, രണ്ടാം ക്ലാസ് മുതൽ അക്ഷരമാല പഠിപ്പിക്കും. എന്നാലും ഒന്നാം ക്ലാസ്സില്ല കേട്ടോ, രണ്ടാം ക്ലാസ് മുതൽ അക്ഷരമാല പഠിപ്പിക്കും. ഇതുവരെ പഠിപ്പിക്കുന്നത് എനിക്കും അറിയില്ലായിരുന്നു. ആര് ഈ സ്കൂളിൽ പോയിട്ട് ദിവസം എന്താ ഇവർ പഠിപ്പിക്കുന്നത് നമ്മളാരും നോക്കാറില്ലല്ലോ. സാറന്മാർക്കൊരു ആത്മാർത്ഥതയില്ല, അവർ യൂണിയൻ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. A K P C T A, K G T A, K G P C T A, എന്തെല്ലാം യൂണിയൻ അധ്യാപകരുടെ.
പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസുകാർക്ക് വരെ യൂണിയനുണ്ട്. സിന്ദാബാദ് വിളിക്കാനേ ആൾക്കാർക്ക് നേരമുള്ളൂ. ഇതിനിടയിലാണ് ഖാദർ കമ്മിറ്റി വന്നിരിക്കുന്നത്. ഖാദർ കമ്മിറ്റി പറഞ്ഞ ഈ രണ്ട് കാര്യം ടി വി വഴി ഞാൻ ശ്രദ്ധിച്ചു. രണ്ട് കാര്യവും അദ്ദേഹം പറഞ്ഞത് ന്യായവും നല്ലതുമായ കാര്യമാണ്. കാരണം കുട്ടികളെ ബുദ്ധിമുട്ടി പഠിച്ച് അവർ പാസ് മാർക്ക് വാങ്ങിയാലേ ജയിപ്പിക്കാവുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാതെ കുഴിമടിയന്മാരൊക്കെ ജയിച്ചു വരും എന്ന് അവർക്കൊരു ധാരണയുണ്ടായിക്കഴിഞ്ഞാൽ മൊത്തം തലമുറയെ നിങ്ങൾ നശിപ്പിക്കുകയായിരിക്കും. അങ്ങനെ നശിച്ചു കഴിഞ്ഞു ഒരു തലമുറ. സമൂഹത്തിൽ ടെൻഷൻസ് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. എന്ത് ചെയ്യും? കാരണം ഈ യൂസ്ലെസ്സുകളൊക്കെ ഇവിടെ ഏകദേശം ബുദ്ധിയുള്ളവരൊക്കെ ഫോറിലും പോകുന്നു. പുറത്തേക്ക് പോകുന്ന പിള്ളേരുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. എല്ലാവർക്കും ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, കാനഡ ഇതൊക്കെ മതി പഠിക്കാൻ. ഇവിടെ കഷ്ടിച്ച് പത്താം ക്ലാസ് എങ്ങനെയൊക്കെ പഠിക്കുന്നതേ ഉള്ളൂ. പറ്റിയാൽ അതും കൂടെ പുറത്താക്കും. ഈ അവസ്ഥയിൽ കൊണ്ടുപോയി എത്തിച്ചത് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ചെയ്തു കൊടുത്ത ഇളവുകളാണ്. ഈ ഇളവുകൾ ചെയ്തു കൊടുത്തത് എന്തിനാ? നിസ്സാര സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്. ആലപ്പുഴ ജില്ലയിൽ എല്ലാവരും ജയിച്ചു എന്ന് വരുത്താനായിട്ട് മാർക്ക് വാരിക്കോരി കൊടുക്കുക. മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്ന് ഹെഡ്ലൈൻ വരുത്താനായിട്ട് മാർക്ക് വാരി. അപ്പോൾ പിന്നെ കോഴിക്കോട് വെറുതെ ഇരിക്കുക. തിരുവനന്തപുരത്തിന് എന്താ പുളിക്കുന്നോ ഒന്നാം സ്ഥാനം കിട്ടിയാൽ തൃശ്ശൂർ വിടുവോ? ഇങ്ങനെയൊക്കെ മത്സരം സംഗതിയൊക്കെ നടത്തി. ഇപ്പം ഇത് കൂടാതെ ഖാദർ കമ്മിറ്റി വേറൊരു സംഗതിയും കൂടെ പറഞ്ഞു, ഒരു പൊതുശല്യം അവസാനിപ്പിക്കണമെന്നാണ് പുള്ളി പറഞ്ഞത്. സംസ്ഥാന കലോത്സവം നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ ഈ ഖാദർ കമ്മിറ്റി കമ്മീഷൻ ആരാണെന്നറിഞ്ഞിട്ട് പോയി അദ്ദേഹത്തിൻ്റെ കാൽക്കലൊന്ന് നമസ്കരിക്കാൻ പോവാണ്. കാരണം ഈ സംസ്ഥാന യുവജന കലോത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയും അലമ്പും വഴക്കും കച്ചറയും ഉണ്ടാകുന്നൊരു സ്ഥലം വേറെയില്ല. ഹൈക്കോടതിക്ക് കിടക്കപ്പുറതിയില്ലെന്നേ. ഏ മോഹിനിയാട്ടത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി, കഥകളിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയില്ല, ഒപ്പനയ്ക്ക് രണ്ടാം സ്ഥാനമായിപ്പോയി. ഇതും കൊണ്ട് ഹൈക്കോടതി ജഡ്ജിമാരുടെ അടുത്ത് അവരെന്ത് ചെയ്യാനാണ്? അവർ കഥകളിയും മോഹിനിയാട്ടവും ഒപ്പനയും പഠിച്ചവരല്ലല്ലോ, അവർ നിയമം പഠിച്ചവരല്ലേ അവിടെ ഇരിക്കുന്നത്. അപ്പീൽ കൊടുത്താൽ അപ്പീലിന് അതോറിറ്റി, അതിന് ട്രിബ്യൂണൽ, അവിടെ നിന്ന് ഹൈക്കോടതി, എന്തൊരു ബഹളമാണ്. ഖാദർ റിപ്പോർട്ടിൽ പറഞ്ഞതായിട്ട് ടി വിയിൽ വരുന്നത് ഇത് പണക്കാരുടെ ഒരു മേളയായിട്ട് മാറിയിരിക്കുന്നു, പണക്കൊഴുപ്പ് ആർഭാടവും കാണിക്കാനുള്ള വേദിയായിട്ട് മാറിയിരിക്കുന്നു. പാവപ്പെട്ട കുട്ടികൾക്ക് അവിടെ അടുക്കാൻ പോലും പറ്റുന്നില്ല. സത്യമാണ്. ഭരതനാട്യമൊക്കെ പാക്കേജാണ്. അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ ആദ്യത്തെ മൂന്ന് സമ്മാനങ്ങളിൽ ഒന്ന് വാങ്ങിച്ചു തരും. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, അല്ലെങ്കിൽ മൂന്നാം സമ്മാനം ഭരതനാട്യം കുട്ടിക്ക്. ഭരതനാട്യം മാത്രം പഠിക്കും, ഒരു പദം മാത്രം ആടിപ്പഠിക്കും. അതിനു വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കും. അച്ഛനും അമ്മയും വണ്ടിയും ഒക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ ആയിട്ട് ഈ യുവജനോത്സവ വേദിയിലേക്ക് പോകും.
അച്ഛനാണെങ്കിൽ കട്ടയാൻ ആരെയും തല്ലിക്കളയുന്നുള്ള ഭാവത്തോടു കൂടി പുള്ളിയതാണ്. എൻ്റെ മകൾക്ക് സമ്മാനം കിട്ടിയില്ല ഞാൻ ഈ പന്തലിന് തീ വയ്ക്കും എന്നുള്ള മട്ടിൽ അമ്മ സാരിയൊക്കെ വലിച്ചു ചുറ്റി അവർ നിൽക്കും. ഒന്നാം സമ്മാനം മേടിച്ചില്ലെങ്കിൽ വിഷം തന്ന് കൊന്നു കളയും നിന്നെന്ന് പറഞ്ഞ് പെങ്കൊച്ചിനെ പേടിപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്റ്റേജിൽ കയറ്റും, ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തും, കള്ള് വാങ്ങിച്ചു കൊടുക്കും, കാശ് കൊടുക്കും. എന്നിട്ട് ഈ പെങ്കൊച്ചിന് രണ്ടാം സമ്മാനമോ ഒന്നാം സമ്മാനമോ കിട്ടും. അതിൻ്റെ ഫോട്ടോ പത്രത്തിൽ വരും, സായുജ്യമായി. പെങ്കൊച്ച് പിന്നെ ഈ മായാലോകത്ത് അതെന്ത് ചെയ്യാനാണ് നിസ്സഹായമായ പെൺകുട്ടി. ഈ പരിപാടി ഇത് വേണ്ടെന്നാണ് ഖാദർ പറഞ്ഞിരിക്കുന്നത്. ജില്ല തോറും മതി, ജില്ലാ കലോത്സവം വെച്ച് നിൽക്കുക, സംസ്ഥാന കലോത്സവമൊന്നും വേണ്ട. സംസ്ഥാനങ്ങളെല്ലാം ചേർന്ന് വേറെ കലോത്സവമൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ദേശീയ കലോത്സവം അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ വെറുതെ വേണ്ടാത്ത പരിപാടിയൊന്നും വേണ്ട. എന്നിട്ട് അതിനകത്ത് മത്സരത്തിന് കയ്യും കണക്കുമുണ്ടോ? അറബി മത്സരം, ഉറുദു മത്സരം, സംസ്കൃത മത്സരം, ഇതിനകത്തൊക്കെ ഒരു മതം വന്നു. വെറുതെ ഇരുന്നതാണ്. ഒപ്പന എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മുസ്ലിങ്ങളുടെ കല്യാണത്തിന് തലേ ദിവസമോ മറ്റോ മണവാട്ടിയെ കൂട്ടുകാരികൾ ചെറുതായിട്ടൊന്ന് പരിഹസിച്ച് പാട്ട് പാടുന്നതാണ് ഒപ്പന എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പെൺകുട്ടിയെ നടുക്കിരുത്തിയിട്ട് കൂട്ടുകാരികൾ ചുറ്റും നിന്ന് പാട്ട് പാടുന്നതൊക്കെ, ഇതാണ് ഒപ്പന. ഇതിൽ മത്സരം എന്താ എനിക്കറിഞ്ഞൂടാ. ഇതിൽ മത്സരം, കഥകളിയിൽ മത്സരം എനിക്കിപ്പോഴും മനസ്സിലായി. കഥകളിയിൽ നിങ്ങൾ ഒരു പദം എല്ലാ കുട്ടികൾക്കും ഒരു നളചരിതം ഇന്ന ഭാവം മാത്രം അഭിനയിക്കാൻ പറഞ്ഞാൽ അതിൽ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച ആളിന് നിങ്ങൾക്ക് മാർക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതെ ഒരാൾ നളചരിത്രവും മറ്റേയാൾ കുചേലവൃത്തവും ആടിക്കഴിഞ്ഞാൽ ഇത് തമ്മിൽ കമ്പയർ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരു നല്ല കമ്പാരിസണാണോ? കമ്പയർ ചെയ്യാനൊക്കെ പറ്റുമായിരിക്കാം, തർക്കിച്ചൊക്കെ ഒപ്പിക്കാം, ബട്ട് അതൊരു നല്ല കമ്പാരിസണാണോ? ആണെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊക്കെ ഈ വേണ്ടാത്ത ഭോഷ്കൊക്കെ ഇതിനകത്ത് കൊണ്ട് സകല ഐറ്റവും വണ്ണാത്തിപ്പാട്ട്, പുള്ളോത്തിപ്പാട്ട്, മറ്റേ പാട്ട്, മറിച്ച് പാട്ട് എന്നൊക്കെ നമുക്ക് ഒരുപാട് കലാരൂപമുണ്ട്. ഇതിനെല്ലാം മത്സരം വയ്ക്കുക. സമ്മാനം കിട്ടാനായിട്ട് മാത്രം ഈ സാധനം പഠിക്കും. എക്താര എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ബംഗാളികളുടെ ഒറ്റക്കമ്പിയിലുള്ള ചെറിയ വീണ, ഒറ്റക്കമ്പിനാദം മൂളും എന്നൊക്കെ പറയുമല്ലോ, ഒറ്റക്കമ്പി. ഈ ഒറ്റക്കമ്പിയുടെ ഒരു മത്സരം വെച്ചോ പിള്ളേരെല്ലാം കൂടെ ഒറ്റക്കമ്പി പഠിക്കാൻ പോകും, എക്താര പഠിക്കാൻ പോകും, കൽക്കട്ടയിൽ പോകും, അവിടെ നിന്ന് ഇവിടെ ആളെ കൊണ്ടുവരും, ഇതൊക്കെ ചെയ്യും. കാരണം സമ്മാനം കിട്ടി എന്തോ വലിയ കാര്യം. ഈ മത്സരം അവസാനിപ്പിക്കാൻ ഖാദർ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപൂർണ പിന്തുണ ഖാദർ സിന്ദാബാദ്. കാരണം ഇതൊക്കെ ഭോഷ്കാണ്, ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടതാണ്. ഈ മാടാകൂടിയൊക്കെ അവസാനിപ്പിച്ച് വിദ്യാഭ്യാസ രംഗം ശുദ്ധീകരിച്ചിട്ട് എരുമച്ചാണകം തെളിച്ച് ആദ്യം മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണം വരും. അതിന് ഖാദർ കമ്മീഷനെങ്കിൽ ഖാദർ കമ്മീഷൻ, ഖാദർ കമ്മീഷൻ സിന്ദാബാദ്. Thank you.